ഓം സർവീം തത്വമസി. എൻ്റെ ഗുരുപാദങ്ങളിൽ ആത്മപ്രണാമം. എല്ലാവർക്കും എൻ്റെ ഞാൻ ഗുരുവിൻ്റെ ജ്ഞാനത്തിൻ്റെ വഴി എന്ന പുസ്തകത്തിലാണ് ഗുരു ഇതിൽ പറയുന്നുണ്ട്, ആത്മീയത ജീവിത പ്രശ്നങ്ങളിൽ നിന്നുമുള്ള ഒളിച്ചോട്ടമല്ല പഠിപ്പിക്കുന്നത്, അതിനെ ധൈര്യസമേതം നേരിടാനുള്ള മനോബലമാണ് നൽകുന്നത്. കാരണം ജീവിത പ്രശ്നങ്ങളുടെ കാര്യകാരണങ്ങളെ ആത്മജ്ഞാനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. ഈ അറിവ് കൊണ്ട് ഏത് പ്രശ്നങ്ങളുണ്ടോ ഉണ്ടാകുമ്പോഴും അതിനെ എങ്ങനെ നേരിടണമെന്ന് മനസ്സിലാകും. അതിനുള്ള പക്വത ശരിയായ ആത്മീയ ജ്ഞാനത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ആത്മീയ ജ്ഞാനവും ഭൗതിക ജ്ഞാനവും പഠിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ആത്മീയമായ ജ്ഞാനത്തിൻ്റെ, ആത്മീയമായ അവബോധത്തിൻ്റെ ആവശ്യകത ഇന്ന് ഏറെയാണ്. എന്നും അങ്ങനെ തന്നെയാണ്, പ്രത്യേകിച്ചും ഇന്നത്തെ സാഹചര്യത്തിൽ. ഒരു ആത്മീയ ശക്തി ഉണർന്ന ഒരു വ്യക്തിയുടെ ജീവിതവും ആത്മീയ അവബോധമില്ലാത്ത ഒരു വ്യക്തിയുടെ ജീവിതവും ഇരുട്ടും വെളിച്ചവും പോലെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പക്ഷേ കൊച്ചിലെ തന്നെ ഇത് അറിയാൻ സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മുടെ കൊച്ചുമക്കൾക്ക് നമുക്ക് ആത്മീയമായ ജ്ഞാനം നൽകിക്കൊണ്ട് തന്നെ അവരെ ഗുരു ജ്ഞാനത്തിൻ്റെ വഴിയിൽ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഭൗതികതയുടെ ഓരോ അണുവും പ്രസരിക്കുന്നത് ആത്മീയതയിൽ നിന്നാണ്. അതുപോലെ ആത്മീയമായ അണുക്കൾക്ക് പ്രസരിക്കണമെങ്കിൽ ഭൗതികമായ വസ്തുക്കളുടെ സഹായവും ആവശ്യമാണ്. ഇത് രണ്ടും വേറിട്ട് നിൽക്കാതെ ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ് ഭൗതികവും ആത്മീയവും. പക്ഷേ ആത്മീയതയുടെ അടിത്തറയിൽ അതായിരിക്കണം നമ്മളുടെ ബേസിക് ഫൗണ്ടേഷൻ. ആ ആത്മീയമായ അറിവിൽ നിന്ന് വേണം നമ്മളുടെ ഭൗതികമായ ജീവിതം നയിക്കുവാൻ എന്നാണ് ഗുരു പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറുപ്പത്തിലെ ആത്മീയമായ വിദ്യാഭ്യാസം കിട്ടാത്തവരാണ് ഇപ്പോൾ എന്നെപ്പോലെയൊക്കെ കുറച്ച് പ്രായമായവരൊക്കെ. പക്ഷേ ഇപ്പോൾ ഒരുപാട് ഒരുപാട് ആത്മീയമായ അറിവ് നൽകുന്ന വ്യക്തികളും സ്ഥാപനങ്ങളും എല്ലാമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വരുന്ന തലമുറയ്ക്ക്, നമ്മുടെ മക്കൾക്ക്, എല്ലാ വരും തലമുറയ്ക്കും നമ്മൾ ഈ ആത്മീയമായ വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം കൊടുക്കണം.
കാരണം സ്വന്തം അസ്തിത്വത്തെ അറിയാതെ, സ്വന്തം ആത്മാവിനെ അറിയാതെ ജീവിതത്തെ അറിയുവാനായിട്ട് സാധിക്കില്ല. എത്ര ഭൗതികമായ ജ്ഞാനവും ഫെയിലാവുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ എത്രയോ ഡോക്ടർമാരും എത്രയോ ഉന്നതമായ വിദ്യാഭ്യാസം നേടിയവരൊക്കെ തന്നെയാണ് ആത്മഹത്യ ചെയ്തു പോകുന്നത്. ടെൻഷൻ, ഒരുപാട് ഉത്കണ്ഠ, ഡിപ്രഷൻ വിധേയരായിട്ടൊക്കെ. അപ്പോൾ അവർക്കൊന്നും വിദ്യാഭ്യാസത്തിൻ്റെ കുറവില്ല. പക്ഷേ ഏത് വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണ് ഉള്ളത്? സ്വന്തം ആനന്ദം, മനസ്സിൻ്റെ സുഖം, ശാന്തി, ആ ആന്തരികമായ ഒരു ശക്തി, ആത്മബലം നിലനിർത്താനുള്ള ജ്ഞാനം അവർക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം ഇന്ന് നമുക്ക് ഒരുപാട് വിഷമങ്ങളൊക്കെ കാണേണ്ടി വരുന്നത്. അതിന് ഫിസിക്കലായിട്ട് കുറേ നമ്മൾ യോഗ തുടങ്ങിയ അഭ്യാസങ്ങൾ, എക്സസൈസുകൾ, പ്രാണായാമ പരിശീലനം ഒക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ നടന്നു വരുന്നുണ്ട്. പക്ഷേ അതെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ എല്ലാം പ്രകാശിക്കണമെങ്കിൽ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വ്യക്തിപരമായും ഒപ്പം നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കും സമൂഹത്തിനും നല്ലതാവണമെങ്കിൽ, സന്തോഷമാവണമെങ്കിൽ നമുക്ക് അതിന് ആത്മജ്ഞാനം തന്നെ വേണം. അപ്പോൾ ഒരു സ്പിരിച്വൽ നോളജ് നമ്മൾ ചെറുപ്പം മുതലേ കുട്ടികൾക്ക് കൊടുത്തു തുടങ്ങണം. ഭൗതിക തലത്തിൽ നിൽക്കുന്നവരൊക്കെ തന്നെ ഇപ്പോൾ പല ആരാധനകളും മറ്റും ചെയ്തു വരുന്നുണ്ട്. അവർ ആത്മീയതയിൽ അല്ലെങ്കിൽ ആത്മജ്ഞാനം അറിഞ്ഞിട്ടല്ല അത് ചെയ്യുന്നത്. എല്ലാം ചെയ്യുന്നത് ജീവിതം ഐശ്വര്യപൂർണമാകാനാണ്. പക്ഷേ ഈ ജീവിതം ഐശ്വര്യപൂർണമാകുന്നത് പുറത്ത് എവിടെ നിന്നോ വരുന്നു എന്ന് വിചാരിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. കാരണം ആന്തരികമായ ഒരു ഉൾക്കാഴ്ച ഇല്ലാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ എല്ലാം സ്വന്തം ഉള്ളിൽ നിന്ന് തന്നെയാണ് ഐശ്വര്യം ഉണ്ടാകുന്നത്. സ്വന്തം നമ്മുടെ കർമ്മത്തിൽ നിന്ന് തന്നെയാണ് എല്ലാം ഉണ്ടാകുന്നത്, സുഖവും ദുഃഖവും എല്ലാം എന്നുള്ള ഒരു അറിവ്, അതുപോലെ നന്മ തിന്മകളെ വേർതിരിച്ചറിയാനുള്ള ഒരു തിരിച്ചറിവ് എല്ലാം ആത്മബോധത്തിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും നമ്മുടെ മക്കൾക്കൊരിക്കലും മടിച്ചു നിൽക്കാതെ, വിമർശിക്കാതെ ഈ ആത്മീയമായ ഒരു വിദ്യാഭ്യാസം ചെറുപ്പത്തിലേ തന്നെ അവർക്ക് കൊടുക്കണം. അതിന് എല്ലാ മാതാപിതാക്കളും എല്ലാവരും തന്നെ അതിന് മുൻകൈ എടുക്കണം. അത് ഒരിക്കലും ഒരു മതത്തിലല്ല, മതത്തിനതീതമായ എല്ലാ ഭാവ രാഷ്ട്രീയത്തിനതീതമായ ഈ മനുഷ്യനെ, നമ്മളെന്ന എല്ലാ മനുഷ്യരെയും ഈ പ്രപഞ്ചത്തിലെ സർവ ചരാചരങ്ങളെയും സ്നേഹിക്കാനുള്ള, ഉൾക്കൊള്ളുവാനുള്ള, മനസ്സിലാക്കാനുള്ള, അംഗീകരിക്കാനുള്ള ഒരു നല്ല ആന്തരികമായ ഉൾക്കാഴ്ചയാണ് ഈ സ്പിരിച്വൽ നോളജിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു എഡ്യൂക്കേഷൻ, spiritual Education ഇന്നത്തെ കാലത്ത് ഒരുപാട് ആവശ്യമാണ്. അതല്ലെങ്കിൽ ഒരുപാട് പേരാണ് ഡിപ്രഷൻ അടിമയാകുന്നത്, അതുപോലെ ആത്മഹത്യകൾ പെരുകി വരുന്നത് എല്ലാം. അപ്പോൾ അതൊക്കെ സമ്പത്തിൻ്റെ കുറവ് കൊണ്ടോ അതല്ലെങ്കിൽ ഭൗതികമായ വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് കൊണ്ടോ ഒന്നുമല്ല അവർക്കൊക്കെ അങ്ങനെ വരുന്നത്. എല്ലാം ഈ ആത്മീയമായ ആത്മ അവബോധം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഒരു ശരിയായ അവനവൻ്റെ ഒരു വ്യക്തി, അല്ലെങ്കിൽ ഒരു നമ്മളുടെ ആത്മീയ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ആത്മ സ്വരൂപം ഈ ഭൂമിയിൽ ജനിച്ചാൽ അവർക്ക് അവരുടേതായ ഒരു ലക്ഷ്യങ്ങളുണ്ട്. എല്ലാവർക്കും വ്യത്യസ്തമായ കഴിവുകളാണുള്ളത്, വ്യത്യസ്തമായ കർമ്മതലങ്ങളാണുള്ളത്. എല്ലാം കൂടി യോജിക്കുമ്പോഴാണ് ഈ പ്രപഞ്ചം, ഈ സമൂഹം ഒരു എന്താ പറയുക അതിമനോഹരമായി മാറുന്നത്. കുടുംബമായാലും സമൂഹമായാലും ഈ ലോകം തന്നെയും. അപ്പോൾ അതൊന്നും സ്വയം എൻ്റെ കഴിവിനെ, സ്വയം നമ്മുടെ കഴിവിനെ തിരിച്ചറിയാൻ സാധിക്കാതെ വരുന്നു. മാതാപിതാക്കൾക്കും അങ്ങനെ തന്നെ. അപ്പോൾ ആ കഴിവിനനുസരിച്ച് അവരെ സന്തോഷകരമായി നല്ല വഴിയിലൂടെ ധർമ്മത്തിലൂടെ ചരിക്കുവാനായിട്ട് പ്രാപ്തരാക്കുവാൻ എന്തായാലും ഇന്നത്തെ സമയത്ത് എന്നും തന്നെ അത് അച്ഛനമ്മമാർക്കായാലും മക്കൾക്കായാലും ഈ ആത്മീയമായൊരു അവബോധം അത്യാവശ്യമാണ് എന്ന്. എന്നാൽ മാത്രമേ നമ്മളുടെ ജീവിതം സന്തോഷകരമാക്കി തീർക്കാൻ സാധിക്കുകയുള്ളൂ. എങ്ങനെ നമുക്ക് എന്ത് ലഭിച്ചാലും, എത്ര സമ്പത്ത് നമുക്ക് ആവശ്യമാണ്, എല്ലാ തരത്തിലുള്ള സമ്പത്തും ആവശ്യമാണ്. അറിവിൻ്റെ സമ്പത്ത്, ആരോഗ്യത്തിൻ്റെ സമ്പത്ത്, സർവ്വ ഐശ്വര്യങ്ങൾ, ജീവിക്കാനുള്ള സൗകര്യങ്ങൾ, എല്ലാം, ജോലി അല്ലേ, അതെല്ലാം നല്ല സമ്പത്ത് തന്നെയാണ്. എപ്പോഴും മനസ്സിന് സംതൃപ്തി നൽകുന്ന, മനസ്സിന് നമ്മുടെ ഉള്ളിൽ തന്നെ ഏത് വഴിയിലൂടെ എങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ളൊരു അറിവ്, ശരിയായ അറിവ് ലഭിക്കുവാൻ വേണ്ടി നമുക്ക് തെളിഞ്ഞ ബുദ്ധി ആവശ്യമാണ്, ഏകാഗ്രത ആവശ്യമാണ്. ഈ ഏകാഗ്രതയും ബുദ്ധിയുടെ തെളിമയും ബോധത്തിൻ്റെ ശുദ്ധിയും ഒക്കെ ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഈ ആത്മ അവബോധത്തിൽ നിന്നാണ്.
അപ്പോൾ അതിന് പ്രത്യേകിച്ചും ഇന്നത്തെ സമയത്ത് നമുക്ക് മുൻതൂക്കം കൊടുക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ധ്യാനം. അപ്പോൾ ഈ ആത്മജ്ഞാനം ഉറച്ചുകൊണ്ട് ആ ആത്മജ്ഞാനി ഏത് സാധനയാണ് അവരുടെ ജീവിതത്തിന് അനുയോജ്യമായി, സാഹചര്യത്തിന് അനുയോജ്യമായി, അവരുടെ ബുദ്ധിയുടെയും മനസ്സിൻ്റെയും ഒക്കെ കഴിവിനനുസരിച്ച് ധ്യാനമാണോ പ്രാർത്ഥനയാണോ അതോ മറ്റു വല്ല ഉപാധികളുമാണോ, ഏത് ഉപാധിയും തിരഞ്ഞെടുക്കാനുള്ള ഒരു അവകാശം എല്ലാവർക്കുമുണ്ട്. എല്ലാവർക്കും ഒരുപാട് നേരം ധ്യാനിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ അവർക്ക് നിത്യപ്രാർത്ഥനയാകാം. അതൊക്കെ ഗുരു ശ്രീ ശിവസായി അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രാർത്ഥന, ജപം, യോഗ, രാജയോഗം, അതുപോലെ കുറച്ച് ഉപാധി മാർഗങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ ബുദ്ധിയുടെയും മാനസികമായ തലത്തിനനുസരിച്ച്, ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച്, നമ്മൾ ചെയ്യുന്ന തൊഴിലിനനുസരിച്ച് ഒക്കെ നമുക്കത് ഏതാണ് വേണ്ടതെങ്കിൽ അത് സ്വീകരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഒരു വെളിച്ചമാണത്. അവിടെ അജ്ഞാനം എന്ന ഇരുട്ടിനെ നീക്കുകയാണ് ചെയ്യുന്നത്. കാരണം എല്ലാത്തിനും ബേസിക്കായിട്ട് ആത്മജ്ഞാനം നൽകുന്നുണ്ട്. ആത്മജ്ഞാനത്തിൽ ഉറച്ചതാണ് എല്ലാം ഗുരു നൽകുന്നത്. അപ്പോൾ അത് ഉള്ളിൽ മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് ധ്യാനിക്കണം. അതിന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളുടെ ആഹാര വ്യവഹാര രീതികൾ ശുദ്ധമാക്കേണ്ടതുണ്ട്. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പത്തിലേ അത് കൊടുക്കുമ്പോൾ അവർ ഒരു ബന്ധനവും ഇല്ലാതെ തന്നെ പരിശുദ്ധിയോടുകൂടി അവർ വളരാണ്. എല്ലാവർക്കും ആനന്ദകരമായി തന്നെ അവരും സ്വയമേവ പ്രകാശിക്കും. അതുകൊണ്ട് ആത്മീയമായ ജ്ഞാനത്തിന് മുൻതൂക്കം കൊടുക്കണം. സർവ്വലോകമാനവർക്കും ഗുരുനാമത്തിൽ ശാന്തിയും സമാധാനവും ഭവിക്കട്ടെ.